ടറഫുകൾ കേന്ദ്രീകരിച്ചും മയക്കുമരുന്ന് വിൽപ്പന. മയക്കുമരുന്ന് കൈവശം വെച്ച കേസിലെ കൂട്ടുപ്രതിയെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. നിരോധിത മയക്കുമരുന്നുമായി കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത അരയംകോട് സ്വദേശി സുഹൈൽ വി പിയുടെ കുറ്റസമ്മത മൊഴിപ്രകാരം ഈ കേസിലെ കൂട്ടുപ്രതിയായ മണ്ണാർക്കാട് വിയ്യക്കുറിശി പറമ്പൻ വീട്ടിൽ ഇർഷാദ് എന്നയാളെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. സുഹൈലിന്റെ ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ ഇർഷാദിന്റെ പങ്ക് വ്യക്തമാവുകയും ചെയ്തുവെന്നും ഇയാൾ പെരുമ്പടാരി ഭാഗത്ത് ടർഫ് നടത്തുകയാണെന്നും പോലീസ് പറഞ്ഞു. പെരുന്നാൾ ദിനത്തിൽ ടർഫിലേക്ക് വരുന്ന ആളുകൾക്ക് വിൽപ്പന നടത്തുന്നതിന് സുഹൈലിനോട് മയക്കുമരുന്ന് കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയായിരുന്നു എന്നും പോലീസ് പറഞ്ഞു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.